ഹായ്, നമസ്കാരം. ഇഫ്താർ സ്വീറ്റ് റെസിപ്പിയായിട്ട് ഇപ്രാവശ്യം നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് ഒരു ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാം. അത് റബഡിയുടെ കൂടെ സെർവ് ചെയ്യുന്ന വിധത്തിൽ. അതിന് നമ്മൾ സ്വീറ്റ് പൊട്ടാറ്റോ ആവിയിൽ നന്നായി വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, പാല്, നെയ്യ്, പനീർ, പാൽപ്പൊടി, ചീകിയിട്ടുള്ള നമ്മൾ ക്യാരറ്റ്, പിന്നെ വാനില എസൻസ്. എന്നിട്ട് നമ്മളത് ഇത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് അത് ഫില്ലിങ് കഴിഞ്ഞ ശേഷം അത് നമ്മൾ മുട്ടയുടെ വെള്ളയിലും കോൺഫ്ലേക്സിലും കോട്ടിങ് ചെയ്യുന്നുണ്ട്. ഇനി അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്കൊരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം വല്ലാതെ മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് നന്നായി ചൂടായിട്ട് അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. എന്നിട്ടത് നന്നായി തരിതരിപ്പായിട്ട് പൊടിച്ച് വെക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച സ്വീറ്റ് പൊട്ടാറ്റോ ചൂട് കൊടുക്കനെ തന്നെ നന്നായി മാഷ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതിലേക്ക് ഒരു 2 ടീസ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം സ്വീറ്റ് പൊട്ടാറ്റോ നമ്മൾ ചിലപ്പോൾ നമ്മളൊന്ന് പൊരിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിലിങ്ങനെ പൊടിയുടെ അംശം കുറവാണല്ലോ, കപ്പ പോലെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പുട്ടുപൊടി ചേർക്കാം, ബ്രെഡ് ക്രംസ് ചേർക്കാം, കോൺഫ്ലവർ ചേർക്കാം, എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മറ്റൊരു പാൻ വെച്ചിട്ട് 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുക. ആ നെയ്യ് നന്നായി മെൽറ്റായി ചൂടായതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ചീകിയത് ഇട്ടിട്ട് നന്നായി വിളയിച്ചെടുക്കുകയാണ്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം കേട്ടോ. ബട്ടറാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ബട്ടർ വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നെയ്യ് യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ആ ക്യാരറ്റ് ഇട്ടിട്ട് ക്യാരറ്റും നെയ്യും കൂടെ പകുതി, ക്യാരറ്റിൻ്റെ പകുതി വേവ് ഈ നെയ്യിൽ കിടന്നിട്ട് തന്നെ ആവണം. നെയ്യിൽ കിടന്ന് വിളഞ്ഞ പോലെ തന്നെ ആവണം. ക്യാരറ്റിൽ നെയ്യിൻ്റെ അംശമൊക്കെ പിടിച്ചിട്ട് ശരിക്കും നല്ല നല്ല ഇതിലായി വരണം. അത് നന്നായി ഇതായി വന്നതിന് ശേഷം നമ്മൾ പാലും പനീറും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പനീർ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പാല് തിളച്ച് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പിരിഞ്ഞ് വരും. എന്നിട്ടത് നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ, സാധാ വെള്ളം കൊണ്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല തരിതരിപ്പായിട്ടുള്ള പനീർ കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സായി കഴിഞ്ഞ ശേഷം നമ്മൾ നെസ്ലെ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അത് 2 table spoon Nestle milk maid use ചെയ്തിട്ടുണ്ട്. അതും ഈ ക്യാരറ്റും പാലും പനീറും എല്ലാം കൂടെ നന്നായി യോജിച്ച് വരണം കേട്ടോ. ആ ക്യാരറ്റ് നന്നായി ഇതിനോട് കൂടിയിട്ട് വെന്ത് യോജിച്ച് വരണം. എന്നിട്ട് അതിന് ശേഷം എല്ലാം കൂടെ യോജിച്ച് പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സിൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പാൽപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ, കുറച്ച് തേങ്ങ യൂസ് ചെയ്യാം, ഈത്തപ്പഴം യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സായി വന്നതിന് ശേഷം ഇത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, ആ സ്വീറ്റ് പൊട്ടാറ്റോ നമ്മൾ അത് നന്നായി കുഴച്ചെടുത്ത് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്വീറ്റ് പൊട്ടാറ്റോയിൽ. എന്നിട്ട് അത് നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുക. ഫില്ലിംഗ് ആയിട്ട് നമ്മൾ ആ ഉരുട്ടി വെച്ച ബോൾസ് വെച്ചിട്ട് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കുക. ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അത് മുട്ടയുടെ വെള്ളയിലും കോൺഫ്ലേക്സിലും മുക്കിയെടുക്കുക. കോൺഫ്ലേക്സിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. എന്താണ് നമുക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. ഞാൻ കോൺഫ്ലേക്സ് യൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ പാലിൻ്റെ കൂടെ കഴിക്കാനൊരു ടേസ്റ്റ് ആവുമല്ലോ. പിന്നെ മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യിട്ട് കൊടുത്തിട്ട് ആ നെയ്യ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുട്ടി എല്ലാ ഭാഗവും ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ചെയ്താൽ മതി. കാരണം ഓൾറെഡി ഇതെല്ലാം വെന്തിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നമ്മൾ ഒരുപാട് നെയ്യ് ഒഴിച്ച് മുക്കി പൊരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായി മൊരിഞ്ഞ് വരും. എന്നിട്ട് അത് ചെയ്തിട്ട് നമ്മളത് സെർവ് ചെയ്യണത് ഒരു റബഡിയുടെ കൂടെയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് പാല് തിളപ്പിച്ചിട്ട് ആ പാല് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കുറച്ച് കൂവപ്പൊടി പാലിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ആ കൂവപ്പൊടിയും ഇതും കൂടെ നന്നായി മിക്സായി ഒന്ന് കുറുകി പാകത്തിന് കുറുകി വരുമ്പോൾ നമ്മൾ നല്ലോണം ഇങ്ങനെ കട്ടയാവരുത്, കാരണം ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ കട്ടയാവുമല്ലോ. അപ്പോൾ നന്നായി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്കും പഞ്ചസാരയല്ല ചേർക്കുന്നത്, നെസ്ലേയുടെ മിൽക്ക് മെയ്ഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് എത്രയാണ് മധുരം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ നെസ്ലേയുടെ മിൽക്ക് മെയ്ഡ് തന്നെയാണ് വീണ്ടും യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഞാനൊരു 4 ടേബിൾ സ്പൂൺ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം കുറച്ച് വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ നമ്മുടെ ഉള്ളിലെ ഫില്ലിങ്ങിലും വാനില എസൻസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഏലക്കാപ്പൊടിയാണോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി കുറുകി വരുന്ന സമയത്ത് നമ്മൾ പാത്രത്തിൽ ഇത് വെച്ചിട്ട് ഉന്നക്കായ വെച്ചിട്ട് റബഡിയും കൂടെ ഒഴിച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. കാരണം വെച്ചാൽ ആർക്കും കഴിക്കാമല്ലോ. കാരണം വെച്ചാൽ സ്വീറ്റ് പൊട്ടാറ്റോ അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണല്ലോ. ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാളിന് ഇത് ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ചെയ്യണം, നല്ല അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ.